മുട്ട, ഉം, ഉള്ളി, ഉള്ളി, ഉള്ളി.
ഉള്ളി.
എന്താണ് ഇവിടെ ഉള്ളിയും മുട്ടയൊക്കെ?
ഈ ആഴ്ച വാങ്ങിക്കാനുള്ള കുറച്ച് പലചരക്ക് സാധനം എഴുതുമായിരുന്നു അല്ലേ?
പലചരക്ക് എഴുതുക, പലചരക്ക്.
എടാ, എന്നൊരു കാര്യം ചെയ്തേ, എനിക്ക് രണ്ട് കിലോ ഗോതമ്പും ഒരു ഇരുന്നൂറ് ഉലുവയും കൂടി എഴുതിക്കേ.
വേറെ പേപ്പറിൽ എഴുതിയ പോരെ?
അതെങ്ങനെയാ, അക്ഷരാഭ്യാസം ഇല്ലല്ലോ. ഉലുവയും അലുവയും കൂടെ തിരിച്ചറിയും നിനക്ക്. ഇതാ ഞാൻ എഴുതാം. പ്രിയതമേ, ഇതാണടാ പലചരക്ക്.
ഇത് പലചരക്കല്ല, ഇത് അവൻ്റെ ഒരു ചരക്കിനുള്ളതാണ്.
കപ്പലണ്ടിമുക്കിലെ ലക്ഷ്മി ബേക്കറിക്ക് മുമ്പിൽ ഇന്നലെ നിന്നെയും കാത്ത് നിന്നപ്പോൾ കണ്ണാടിക്കൂട്ടിലെ പപ്പാസ് കണ്ടു. പപ്പാസാ?
പപ്പാസല്ല, പപ്സ് പപ്സ്.
അപ്പോൾ എനിക്ക് നമ്മളെ ഓർമ്മ വന്നു. ഒരു നിമിഷം പപ്പാസിനുള്ളിലെ മുട്ട നീയും ഉള്ളി ഞാനും. ഇതെന്നതായത് ബേക്കറിയുടെ പരസ്യമോ?
അതെ അതെ, ഇവന്റെ ഐഡിയ.
ഇന്നത്തെ കാലത്തൊക്കെ ലവ് ലെറ്റർക്ക് ആരെങ്കിലും എഴുതോടാ?
ഇക്കാലത്തല്ല, എന്നത്തെ കാലത്തും കത്തെഴുതിയ ആളുകൾ പ്രേമിച്ചിട്ടുണ്ട്. അതിന് ഇത് ഇതുമുണ്ട്.
ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി എൻ മാൻകിടാവേ, നിന്റെ മെയ്യിൽ പാതി പകുത്തു തരൂ, നിന്റെ മനസ്സിൽ പാതി എടുത്തു തരുമോ?
പാളിപ്പോയ കേസ് കെട്ടുകളും ഉണ്ട്.
അളെ അമ്പാടനും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു പണി.
ഈ കത്ത് കമ്പി കൊളുത്തി ജനലിൽ കൂടെ എന്റെ വീട്ടിനകത്തിട്ടവൻ ആരാന്നറിയണം.